ർക്ക് കൊടുത്തില്ലെങ്കിൽ ആർക്കിപ്പോൾ കൊടുക്കുക യാത്ര തുടരുകയാണ് ദാഹിച്ച് പരവശനായ ശുദ്ധീകരകട കയ്യിൽ ഒരു ഗ്ലാസ് പാല് ആരോ കൊടുത്തു തങ്ങൾക്ക് ദാഹം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പാല് തങ്ങൾ കൊടുത്തു അര ഗ്ലാസ് കൊടുത്തിട്ട് തങ്ങള് തിരിച്ചു കൊടുത്തു ഏ കുടിക്കിനോ കുടിപ്പിച്ചു മുക്കാവാകും കുടിക്കുനെ വീണെന്നോ കുടിപ്പിച്ചു ഫുള്ള് നിർബന്ധിച്ച് കുടിപ്പിച്ചു കാലി ഗ്ലാസ് നോക്കിയിട്ട് ശുദ്ധീകരണം പറയുന്നുണ്ട് എൻ്റെ ദാഹം മാറി നിന്റെ ദാഹം പോയി ബിയും എൻ്റെ എന്ന് പറയണത് അബൂബക്കറിയില്ല എൻ്റെ എന്ന് പറയണത് എനിക്ക് എൻ്റെ തങ്ങളെ ഉള്ളൂ എൻ്റെ താങ്കൾ ദാഹം മാറിയാൽ എൻ്റെ ദാഹം മാറി ഈ സ്നേഹത്തിൻ്റെ മുന്നിൽ നമ്മൾ എന്ത് പറയും നമ്മൾ നമ്മളെന്ത് പറയും എന്താണ് പറയുക ഇതാണ് സഹാബത്തിൻ്റെ സ്നേഹം ഈ ഒരു ലോകം അപാരമായ ഒരു ലോകം പറഞ്ഞു തീർക്കാൻ പറ്റാത്തൊരു ലോകം ഇതിന് ചരിത്രത്തിൽ എത്ര എത്ര ഉദാഹരണങ്ങൾ യുദ്ധം ശുദ്ധീകൃതങ്ങളെ പറഞ്ഞു തീർക്കാൻ കഴിയില്ല നമ്മൾക്ക് വാക്കുകൾ ഇടർച്ച വന്നു ഒരു ദിവസം രണ്ട് ഗോത്രങ്ങൾക്കിടയിലുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി നബ്സ്വല്ലു അലി സിമുള ഒരിടം വരെ പോയി തിരിച്ചു വരുമ്പോൾക്ക് ബാങ്ക് കൊടുത്ത് ഇക്കാമത്തിന്റെ സമയമൊക്കെ ആയി ബിലാൽ റഹ്ലും സിദ്ധീഖങ്ങളോട് ചോദിക്കണ്ട് ഇക്കാമത്ത് കൊടുക്കട്ടെ ആ കൊടുത്ത് സിദ്ധിഖ് റഹ്ലാൻ ഇമാമത്ത് ഒന്നു തങ്ങള് വന്നത് അറിഞ്ഞിട്ട് സൊഹാബത്തൊക്കെ ഇങ്ങനെ ചുരുണ്ട് കൂടി ഒന്നാം സഫിലേക്ക് തങ്ങൾ എത്തിച്ചു അൽ മന്ദോദിൽ വളരെ വിശദമായി ഈ ചരിത്രം പറയുന്നുണ്ട് തങ്ങള് വന്നത് സിദ്ധീഖങ്ങൾക്കും ബോധ്യമായപ്പോൾ സിദ്ധീഖങ്ങൾ ബേക്കോട്ടക്കും എല്ലാം വരാൻ തുടങ്ങി നിസ്കാരമല്ലേ അബാബക്കർ അബൂബക്കർ അവിടെ നിൽക്കുമ്പോനെ നിസ്കാരനെ സിദ്ധീഖങ്ങൾ നിന്നില്ല ബേക്കോട്ടന്നെ വന്നു തങ്ങൾ മുന്നിൽ നിന്നു നിസ്കാരം തുടർന്നു നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചോദ്യം അബൂബക്കറിനോട് ഞാനല്ലേ പറഞ്ഞു അവിടെ തന്നെ നിൽക്കാൻ എന്താ അബൂബക്കർ നിൽക്കാതിരുന്നത് ചോദ്യം സിദ്ധീഖങ്ങളോട് ഇനി മറുപടി പറയേണ്ട ആളെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു പരിചയപ്പെടൽ നടത്താം ആരാണ് സിദ്ധീഖങ്ങൾ ലോകത്ത് മുന്നൂറ്റി അറുപത് നന്മ ഉണ്ട് എന്ന് തങ്ങൾ പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തും എന്നുകൂടി മുത്തനബി സഹാസ്നെ തങ്ങൾ സദസ്യനോട് ആഡ് ചെയ്തപ്പോൾ സിദ്ധീഖർ ലാൻ്റെ താഴ്മയുള്ള ഒരു ചോദ്യമുണ്ട് അഫിയ ഹസ്ലത്ത് വാഹിദ ഈ അബൂബക്കറല്ല സ്വർഗത്തിലെത്തും ഏതെങ്കിലും ഒന്നുണ്ടാവും കഴിച്ചലാവാനാണ് കുറേയൊന്നും വേണ്ട ഒറ്റ ലോകത്ത് മുന്നൂറ്റി അറുപത് നന്മ ഉണ്ട് ഏതെങ്കിലും ഒരു നന്മ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തുമെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ തങ്ങളുടെ ചോദ്യം കണ്ട എനിക്കിത് ഏതെങ്കിലും ഒന്നുണ്ടോ ലിപിയേ അപ്പൊ തങ്ങളെ മറുപടി മോനെ കുറിച്ച് ഇവിടെ ചർച്ചയില്ല മോൻക്ക് മുന്നൂറ്റി അറുപതുമുണ്ട് എന്താണ് അപ്പോൾ അത് ചോദിക്കുന്നത് ആദ്യമായിട്ട് അഷറയില് വലത്തേക്കൈൽ ഗിതാബ് ഇട്ടല്ബുറിയാണെന്ന് പറഞ്ഞപ്പോ സഹാബത്തിന്റെ ചോദ്യം സിദ്ദിഖ് അങ്ങക്കല്ലേ കിട്ടേണ്ടത് മറുപടി തങ്ങളുടെ മറുപടി അബൂബക്കറിന് കിതാബ് വാങ്ങാനൊന്നും സമയമുണ്ടാവില്ല മലക്കൾ സിദ്ധീഖങ്ങൾ കാല് മഷറിൽ കുത്തുമ്പോഴേക്കെന്നെ എടുത്തുപോക്കി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു കിതാബ് ആ സുദ്ധീകരണ തന്നെയാണ് മറുപടി പറയേണ്ടത് ഞാനല്ലേ നിന്നോട് നിസ്കാരത്തിൽ അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞത് എന്താ അബൂബക്കർ നിൽക്കാതിരുന്നത് മറുപടി മറുപടി സുദ്ധീകരങ്ങളുടെ ഉപ്പാൻ്റെ പേര് അബൂ കുഹാഫാനാണ് മറുപടി അബൂബക്കറിനങ്ങനെ കുറെ മുന്നൂറ്റി അറുപത് നന്മ കിതാവ് വാങ്ങാണ്ട് സ്വർഗത്തിൽ അമ്പിയാക്കൾക്ക് ശേഷം ആദ്യം സ്വർഗത്തിൽ പോകും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ ഉണ്ടാവുമായിരിക്കും പക്ഷേ പക്ഷെ തങ്ങൾ അവിടെ നിൽക്കാൻ പറ്റും നിക്കാതിരിക്കുന്നതിൻ്റെ കാരണം അബൂ കുഹാഫന്റെ മോന് മുത്തുനബിൻ്റെ മുന്നിൽ നിൽക്കാൻ മാത്രമൊന്നും ആയിട്ടില്ല നബിന്ന് അയിന് മാത്രം അബൂബക്കറിന്റെ കാലിന് ശക്തിയില്ല മുത്തന മുമ്പിൽ നിൽക്കാനോ അയിന് മാത്രം അബൂബക്കർ ആയിട്ടില്ല നബി എന്താ പറയാ തോറ്റു തൊപ്പിയിടലേ നമുക്ക് രക്ഷയുള്ളൂ അതിന് മാത്രം അബൂബക്ര ആയില്ലോ നബീ കണ്ടോ ബഹുന് എന്ന് പറയില്ല എല്ലാം മെഹബൂബിനു വേണ്ടി സമർപ്പിക്കുക നബി ദിനത്തിന് സംഭാവന കൊടുത്തത് വായിച്ചിട്ടില്ലെങ്കിൽ അടുത്തല്ല ഞാൻ തരൂല്ല എന്നൊക്കെ പറയണമെങ്കിൽ നമ്മളും അബൂബക്രങ്ങളും എന്താ ബന്ധം എന്താ ബന്ധം വന്ധോ നമുക്കെന്താ ഉള്ളത് ഇടയിൽ തുടങ്ങി വെച്ച ഉഹദിലത്തേക്ക് തന്നെ നമുക്ക് പോയോക്കാം അതിതീക്ഷ്ണമായ പോരാട്ടം നടന്ന പടക്കളാണ് എന്ന് പറയുന്നത് ഉഹദില് സ്വഹാബത്ത് വളരെ പരീക്ഷണങ്ങൾ നേരിട്ട യുദ്ധമാണ് നബി അലൈഹി അലൈസ്ലമ ഞങ്ങൾക്കെതിരെ അമ്പ് വരുമ്പോൾ തടയാൻ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല അപ്പോൾ ഒരു സ്വഹാബി ചെയ്തത് ആ ഇരുമ്പിന്റെ അമ്പ് സ്പീഡിൽ വരുന്നതിനെ കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്തു ആ സാഹാബിയുടെ രണ്ട് വിരല് അറ്റുപോയി ആ സഹാബിക്ക് കൈയും വിരലും ശരീരമൊന്നും അല്ല പ്രധാനം ഈ അമ്പ് തങ്ങൾക്ക് തറക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനം അപ്പോഴാണ് അടുത്ത പോരാളി വരുന്നത് കത്താ തന്നെ തിരികെ വെക്കാൻ അമ്പില്ല ആവനായിൽ അമ്പില്ല തടയാൻ പരിചയമില്ല ഒന്നുമില്ല അപ്പോഴാണ് ഇരുമ്പിന്റെ അമ്പ് വരുന്നത് തുറിച്ച് വരുന്നുണ്ട് ഇനി വേറൊന്നും ചിന്തിക്കാൻ സമയമില്ല ആ അമ്പ് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ തങ്ങളെ ദേഹത്ത് തട്ടും എന്ന പേടിയിൽ കഥാദർ അള്ളി അള്ളാഹുൻ്റെ വേഗം തന്നെ ഒന്ന് നിവർന്ന് നിന്നിട്ട് മുഖം കൊണ്ട് തടഞ്ഞു ആ ഇരുമ്പിൻ്റെ അമ്പ് തുടച്ചു കയറി കണ്ണിലേക്ക് ആ സ്പാർക്കിൽ കഥാത് ആ ഇരുമ്പിൻ്റെ അമ്പ് വെലിച്ചു ഊരുകയും ചെയ്തു ഊരിയ സ്പോട്ടിൽ കണ്ണിങ്ങനെ അറ്റുപോയി പുറത്തേക്ക് ഇവിടെ ദ്വാരം മാത്രം പിന്നെ നരമ്പിൽ തൂങ്ങിയ കണ്ണുകളും തങ്ങൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ തങ്ങളൊറ്റക്കരച്ചിൽ എന്താ മോനെ കത്താതെ നീ ചെയ്തേക്കണം അല്ല പിന്നെ മുത്തലി ബിക്കേന്ദ്ര വരുന്ന ഇരുമ്പിന്റെ അമ്പ് വരുമ്പോ ഞാനിങ്ങനെ അനങ്ങാണ്ട് എന്താ എൻ്റെ കത്താതെ നീ ചെയ്തേക്കണം അസുഖം തുരിതുര കരയാൻ തുടങ്ങി എന്താ മോനെ നീ ചെയ്തേക്കണം ഇപ്പൊ എന്താ വേണ്ടത് ഇതൊട്ടിച്ചേർണം അത്ര തന്നെ പരിശുദ്ധ കരംചിസത്തിന്റെ കൈത്തു ആ കൈകൊണ്ട് നടത്തിയ പോരാട്ടങ്ങളും ക്രയവിക്രയങ്ങളും അത്ഭുതങ്ങളായിരുന്നു ഒരു ഈന്തപ്പന മരം തങ്ങള് നട്ടു കൈ എടുക്കുമ്പോഴേക്ക് ആ മരത്തിൽ മൊത്തം ഇത്തപ്പഴം പൂത്തുലന്നും കശണ്ടിക്കാരനായ ഒരു സഹാബിയുടെ തലക്ക് തങ്ങള് കൈവച്ചു കൈ എടുക്കുമ്പോഴേക്ക് ഫുൾ സ്റ്റൈലൻ മുടി ഭ്രാന്തുള്ള ഒരു കുട്ടിയുടെ നെഞ്ചിൽ തങ്ങള് തടവി വാത്തുലക്കത്ത് അരിപ്പൻ മിന്തി ബുക്കത്തില്ല മമ്മീ കൈ എടുക്കുമ്പോഴേക്ക് ഭ്രാന്ത് പോയി ആ കൈ കൊണ്ടാണ് കഥാത് തങ്ങളുടെ കണ്ണ് ഇവിടെ ഒട്ടിച്ചു കൊടുത്ത് തടവുന്നത് ഡബിൾ മോയിച്ചിതത്താ അറ്റുപോയ കണ്ണൊട്ടിച്ചു നഷ്ടപ്പെട്ടു പോയ കാഴ്ച തിരിച്ചു കിട്ടി ഇക്കണ്ണിന് ചെറിയ കുറവുണ്ടെങ്കിലും ഇക്കണ്ണ് പ്രശ്നം ഉണ്ടാവില്ല എൻ്റെ തങ്ങൾ അതാണ് അവരുടെ അജണ്ട അടുത്ത പോരാളി വരുന്നു അബുദുജാൻ അറിയാൻ റസൂലുല്ലാക്ക് എതിരെ അമ്പുകൾ വരുമ്പോൾ ഈ സാബി ചെയ്തവരുടെ എന്താ അറിയാം തങ്ങളുടെ നേരെ നിന്നു തങ്ങളുടെ ഫേസ് ടു ഫേസ് ഇങ്ങനെ ഒന്നും ശത്രുക്കൾ വേവിക്കുന്നു തങ്ങളെ അമ്പ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് തങ്ങളെ അവർ നോക്കല്ലേ ഇങ്ങനെ നോക്കല്ലേ ഞാൻ തന്നെ നിൽക്കാം പ്ലീസ് തങ്ങള് നോക്കല്ലേ നിബി ഇങ്ങനെ പറയുമ്പോൾ പത്തൊമ്പത് ഇരുമ്പിന്റെ അമ്പുകൾ ഇവിടെ തറച്ചിട്ട് പത്തൊമ്പത് ദ്വാരത്തുനിന്ന് ബ്ലഡ് പോകുന്നുണ്ട് നോക്കല്ലേ നിബി കണ്ടോ എന്താ കാരണം അപ്പോ തങ്ങൾക്കെതിരെ അമ്പ് അബൂദുജാനൊക്കെ തർക്കൂലേ അതിന് അബൂദുജാൻ ഇല്ലല്ലോ മനസ്സിൽ അഭൂതുജാനില്ലല്ലോ മഹബത്തിൻ്റെ ഒരു ശകലം പറയുമ്പോഴൊക്കെ എന്നെ നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല നിന്റെ എല്ലാം നീ കൊടുക്കുമോനെ നിന്റെ എല്ലാം നീ കൊടുക്കൂ അതാണ് പാതിരാക്ക് ഒളിച്ചിരുന്നോണ്ട് റബിയത്ത് പിന്നെ ഖാബുൽ അസ്ലമിറീ അള്ളാഹൻഹു റസൂലുല്ലാക്ക് ഹിദമത്ത് എടുക്കാൻ വേണ്ടി ശ്രമിച്ചത് ഏഹ് റബിയത്ത് എന്തോ ഇറങ്ങണില്ലേ പോട് പിന്നെയും പാതിരാക്ക് ചുറ്റിപ്പറ്റി വന്നിട്ട് തങ്ങൾക്ക് മിസ്വാക്ക് മുസ്വല്ല ഒന്നോട്ട് കണ്ട വെള്ളമൊക്കെ കൊണ്ടു കൊടുത്തു ഈ തണുപ്പുള്ള രാത്രി ഹിദമത്തെടുത്ത ആരാണ് അപ്പോൾ റബിയ തങ്ങള് മോൻ നേരത്തെ പോയിട്ടില്ലേ ഇല്ല തങ്ങൾക്ക് താജു വള്ളടുത്താൻ വേണ്ടിട്ട് ഓ സല് അറബിയ തങ്ങക്ക് സന്തോഷായി റബിയ ചോയിച്ചോളീന്ന് എന്ത് എന്തും ചോദിച്ചോളീന്ന് എന്തും ചോദിച്ചോളി എന്നാ പറയണത് എന്തും ചോദിച്ചോളിന്ന് തങ്ങൾ പറയാനുള്ള കാരണം എന്താ എന്തും കൊടുക്കാനുള്ള അർഹത നേരത്തെ തന്നെ തങ്ങൾക്ക് അല്ല കൊടുത്തിട്ടുണ്ട് ഫത്തുഹുൽ ഇലാഹിലും ഫത്തുൽഇലാഹിന്റെ ഇബാർത്ത് മിർക്കാത്തിലും ഇത് വിശദീകരിക്കുന്നത് എന്തും ചോദിച്ചോളിന്ന് ബുദ്ധിമാനായ റബിയത്ത് റബിയുൻ കാബിൾ അസ്ലമിറു ചിന്തിക്കാണ് എന്നാ ഇപ്പൊ ചോദിക്കുക ഗോൾഡൻ ചാൻസാണ് കിട്ടിയിരിക്കുന്നത് സ്വർഗം അത് കൊറേ ആക്ക് കിട്ടു സ്വഹാബത്ത് എല്ലാരും സ്വർഗത്തിലെന്നല്ലേ ഭാര്യ എന്തായിരിക്കും ഫിൽ ജന്ന അതാ ചോദിച്ച സ്വർഗല്ല തങ്ങളൊന്നിച്ച് സ്വർഗം ആ അല തസ്ബുലിഖ് നിന്റെ ചോദ്യത്തിന്റെ മേൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ടല്ലോ അത് തരാ വാവ് അത്ഫ് വകൈറുഖ് വേറെന്തെങ്കിലും വേണോ വേണ്ട ബൽഹു അത് മാത്രം മതി സ്വർഗല്ല സ്വർഗത്തിൽ ഇടയ്ക്കിടയ്ക്ക് തങ്ങളൊന്ന് കണ്ടാ മതി സുധിഖർലാൻ എന്ന് പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും ഈ ദുനിയാവിൽ ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യം ഒന്ന് അന്യല്ലേക്ക് തങ്ങളൊന്ന് നോക്കുക ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ചില സ്വഭാപത്തൊക്കെ അങ്ങനെയാണ് പുരക്ക് പോവും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കും പിന്നെ വീട്ടിൽ പോകും പിന്നെ നോക്കും പിന്നെ പുരക്കേക്ക് പോകും പിന്നെയും പള്ളിയിലേക്ക് വന്നിട്ട് നോക്കും എത്തി നോക്കിയിട്ട് പോകും പിന്നെ ഒരു ദിവസം ഹദൈഫർ അലി അള്ളാഹു എന്നോട് ഉമ്മ ചോദിച്ച് ഇന്ന് റസൂല്ലാനെ കണ്ടിനെ ഇല്ലേ ഇന്നലെയോ ഇല്ലേ പിന്നെ അത് കണ്ടിട്ടില്ലേ പൊടുപൂടു പൊടുപൂടു വിട്ടുനിന്നിർക്ക് തങ്ങളെ കണ്ടിട്ട് ഒന്നാമതി മകരീമിന്റെ സമയത്ത് പള്ളിയിലെത്തി ഇഷാവു വരെ തങ്ങളെ ഇബാത്തിലല്ലേ ഇഷംസ്കാരം എല്ലാ ഔറാദും കഴിഞ്ഞിട്ട് നേരത്തെ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ ആരാണ് എന്തൊക്കി മോനെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്തൊറ്റി തങ്ങളെ രണ്ടൂന്ന സാല കാണാത്തത് പുറക്ക് കയറണ്ടെന്ന ഉമ്മ പറയുന്നത് ഹോ മോനിക്കോ മോൻ്റെ ഉമ്മാക്കൊക്കെ അമ്മ പുറത്ത് കയറി പറക്കത്തേട്ടേന്ന് ദാവും കിട്ടി മക്കളെ മബത്ത നോക്കി ആ ലോകം വേറെയാ നമുക്ക് മദീനെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചോക്കട്ട് എന്തൊരു രസാന്നറിയാം ലോകം ഇങ്ങനെയൊക്കെ പഠിച്ചിട്ട് നിങ്ങളൊരു മൗലി ഇതൊക്കെ ചെല്ലു നോക്കേ സത്യം പറഞ്ഞാല് മങ്കൂസ് മൗലയതൊന്നും ഓദ്യ തീർക്കാൻ കഴിയൂല ഉരുക്കി തീരും ഇങ്ങനെ കരന് തീരും എന്തിനാ കാര്യം നമുക്കും തിരില്ല അടുത്തുള്ള ആക്കും തീരൂല പക്ഷെ ഇങ്ങനെ കരച്ചില് വരും ൊമിനി സഹു കുറച്ച് വെള്ളം കൊണ്ടും കുറച്ച് ഭക്ഷണം കൊണ്ടും കുറേയാൾക്ക് ഫുഡ് കൊടുത്ത തങ്ങളെ പറ്റിയിട്ട് മോചിതത്തിൻ്റെ ഓരോ ബാബുകൾ ഇങ്ങനെ മങ്കൂസ് മൊയ്തിൽ ചൊല്ലുമ്പോൾ ആകെ ഒരാൾക്ക് കുടിക്കാൻ പോലും ഇല്ലാത്ത വെള്ളം തങ്ങൾ ക്ഷറഫാക്കപ്പെട്ട കെയ് വെച്ചു കെയ്യിൻ്റെ വിരലിൻ്റെ ഇടയിലൂടെ വെള്ളം വരാൻ തുടങ്ങി ആയിരത്തഞ്ഞൂറ് കുളിച്ച് കുടിച്ച് അവരുടെ പാത്രത്തിൽ വെള്ളം ശേഖരിച്ച് എന്നിട്ട് വെള്ളം അടുത്ത് തന്നെ ബാക്കി ഇതെല്ലാം ജവഹർലാൻ പറയുന്നുണ്ട് ഒരു ലക്ഷം ആൾ ഉണ്ടെങ്കിൽ അവർക്കും ഈ വള്ളം മതിയാവുമായിരുന്നു ഹൗലുൽ കോസറിനേക്കാളൊക്കെ ടോപ്പ് മഹത്തം ആ വള്ളാണ് അതൊരു എന്തൊരു അത്ഭുതം മൂസാൻ നബി അലി അലിസ്സലാമൊക്കെ പാറിൻ്റെ ഇടയിലൂടെ ഒക്കെ വടിയടിച്ചിട്ട് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് പാറിൻ്റെ ഇടയിലൂടെ വെള്ളം ഉറവ് പൊട്ടാറുണ്ട് മൂസാ നബി ആ സ്പോട്ടിലടിച്ച് ഉടനെ വന്നതും ഉദ്ദേശിച്ച പന്ത്രണ്ട് അരുവികളായതും അപാരമൊഴിജിതത്താണ് പക്ഷേ മാംസത്തിൻ്റെയും തൊലിയുടെയും മജ്ജൻ്റെ ഇടയിൽ നിന്ന് വെള്ളം വന്ന ചരിത്രമുണ്ടോ അതല്ല തങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ എന്താണ് നിബി തങ്ങളുടെ ഓരോ അവയവത്തിനെ കുറിച്ചിട്ട് പറയുന്ന കിതാബുണ്ട് ഇബനുദ്ദിയുടെ എന്തോ മനോഹരന്നറിയാം തങ്ങളെ കുറിച്ച് വായിക്കാൻ എവിടെ എത്തൂല ഈ വിഷയം നേടിയും പറഞ്ഞത് എത്തൂല എവിടെ എത്താൻ എവിടെ നിന്ന് ഇപ്പൊ പറയേണ്ടത് നമ്മൾ എവിടെന്നാ തുടങ്ങിയത് ഇത് എവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടത് ഇതെന്താ ഇപ്പൊ പറയേണ്ടത് ഇതെവിടെ എത്താൻ ഒന്നും പോകുന്നില്ല ഇതിങ്ങനെ കേൾക്കലന്നെ തന്നെ ഇതിന് ഫുൾ സ്റ്റോപ്പും സെമിക്കോളണം